പരിശുദ്ധൻ മഹോന്നതനേശു, പരമെങ്ങും വിളങ്ങും യേശു. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ. പരിശുദ്ധൻ മഹോന്നതനേശു, പരമെങ്ങും വിളങ്ങും യേശു. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ. യേശു അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം. ഉന്നതനേശു നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹാ. യേശു അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം. ഉന്നതനേശു നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹാ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചന ധ്യാനത്തിലേക്ക് സന്തോഷത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവത്തിന്റെ വചനം പറയുന്നു, അവിടുത്തെ പ്രാകാരങ്ങളിൽ പാർക്കുവാൻ ആകർഷിച്ചടുപ്പിക്കപ്പെട്ട മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യ അവസ്ഥ. കർത്താവിനാൽ ആകർഷിക്കപ്പെട്ട് അവിടുത്തെ അടുത്തേക്ക് വരുന്നത് അതൊരു സ്വർഗീയ തെരഞ്ഞെടുപ്പാണ്, വിളിയാണ്. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, ദൈവത്തിന്റെ ഉപകാരങ്ങൾ മറക്കരുത്. Forget not all his blessings. സങ്കീർത്തനങ്ങൾ 103 1-2 വാക്യങ്ങൾ. Psalm 103 1 and 2 verses. Bless the Lord, O my soul, and all that is within me. Bless his holy name. Bless the Lord, O my soul, and forget not all his benefit. N മനമേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവിടുത്തെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, അവിടുത്തെ ഉപകാരങ്ങളൊന്നും ഒന്നും മറക്കരുതേ. ആമേൻ. ചരിത്രം കണ്ടതിൽ വെച്ച് ദൈവത്തെ അടുത്തറിഞ്ഞ് രുചിച്ചറിഞ്ഞ് ഏക വ്യക്തി ദാവീദാണ്. അതുകൊണ്ട് ദാവീദ് പറഞ്ഞു, O taste and see that the Lord is good. കർത്താവ് എത്ര മാധുര്യമുള്ളവനാണെന്ന് രുചിച്ചറിയുവിൻ. തൻ്റെ മകൻ ശലമോനോട് ദാവീദ് പറഞ്ഞു, എൻ്റെ മോനെ ശലമോനെ, നിന്റെ അപ്പൻ്റെ ദൈവത്തെ നീ അറിയണം. ഇത് പറയുന്നത് ഇസ്രായേൽ ജനത്തെ നയിക്കാനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തനായ ദാവീദാണ്, രാജാവാണെന്ന് ഓർത്തോളണം. തൻ്റെ മകനോട് പറയുകയാണ്, ഞാൻ ആരാധിക്കുന്ന ദൈവത്തെ മോനെ ശലമോനെ നീ അറിയണം. ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ദാവീദിൻ്റെ ഈ ഒരു അഡ്വൈസ് വളരെ വളരെ അനുകരണീയമാണ്. ഇന്ന് എത്ര പേര്, എത്ര വ്യക്തികൾ അവരാരാധിക്കുന്ന, അവർ വ്യക്തിപരമായി രുചിച്ചറിഞ്ഞിട്ടുള്ള ദൈവത്തെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും? സ്തോത്രം. അങ്ങനെ ചെയ്താൽ ദാവീദ് ശലോമോനോട് പറയുന്നുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ നീ അവനെ അന്വേഷിച്ചാൽ നീ കണ്ടെത്തും. അവനെ ഏറ്റുപറഞ്ഞാൽ അവൻ നിന്നെ ഏറ്റുപറയും, തള്ളിപ്പറഞ്ഞാൽ അവൻ നിന്നെയും തള്ളിപ്പറയും. ദാവീദിന്റെ കാലഘട്ടത്തിൽ ആ രാജകൊട്ടാരം ദൈവത്തെ ആരാധിക്കുന്ന ആരാധകർ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ജ്ഞാനികൾ ജ്ഞാനിയായ ശലമോൻ, ആ ശലമോന് പറ്റിയ അബദ്ധം, അപ്പൻ്റെ ആ ഒരു ക്വാളിറ്റി, അപ്പൻ്റെ ആ ഒരു ഗുണം മകനിൽ ഉണ്ടായിരുന്നില്ല. അന്യ ദൈവങ്ങളെ ആരാധിക്കുന്ന വിഗ്രഹാരാധികരായ സ്ത്രീകളെ കൊണ്ട്, ഭാര്യമാരെ കൊണ്ട് കൊട്ടാരം നിറച്ചു. ഫലം എന്തായിരുന്നെന്ന് അറിയാവോ? ശലമോനെ ദൈവം തള്ളിക്കളഞ്ഞു. അത് തെളിവ് എവിടെയാ? എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ 22 വിശ്വാസ വീരന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ശലമോന്റെ പേരില്ല, അപ്പന്റെ പേരുണ്ട്. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, നമുക്ക് കുറിവാക്യം വായിച്ചുള്ളൂ, 103 സങ്കീർത്തനം 103 1-2. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ കർത്താവിനെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഇന്നും ഈ സങ്കീർത്തനം ആരെല്ലാം കർത്താവായ യേശുക്രിസ്തുവിനെ പരിചയപ്പെടുന്നു, ആരെല്ലാം യേശുക്രിസ്തുവിനെ അറിയുന്നു, അടുത്തറിയുന്നു, ഈ സങ്കീർത്തനം ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ ഗാനമാണ്. ദൈവത്തെ മറന്നാൽ ദൈവം നമ്മളെയും മറക്കും. അവിടുത്തെ തള്ളിപ്പറഞ്ഞാൽ അവിടെ നമ്മളെയും തള്ളിപ്പറയും. ഏറ്റുപറഞ്ഞാലോ കർത്താവും ഏറ്റുപറയും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നത്, പാവവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ എന്നെയും എൻ്റെ വചനത്തെയും കുറിച്ച് ലജ്ജിച്ചാൽ ഞാനും ലജ്ജിക്കും, ഏറ്റുപറഞ്ഞാൽ ഞാനും ഏറ്റുപറയും. അതുകൊണ്ട് ദാവീദ് നമുക്ക് ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദാവീദ് ദൈവത്തെ അന്വേഷിച്ച സന്ദർഭങ്ങളിലെല്ലാം ഉടൻ തന്നെ ദൈവം മറുപടി നൽകി. ശൗൽ കെയില പട്ടണം പിടിച്ചെടുക്കുമെന്നും ദാവീദിനെ പിടിക്കുമെന്നും കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ദാവീദും കൂട്ടരും ആ പട്ടണം വിട്ട് ഓടിപ്പോയി. മാത്രമല്ല, ദാവീദിനെ അത്ഭുതകരമായി കർത്താവ് വിടുവിച്ചതായി, ഹല്ലേലൂയ, 1 ശാമുവേൽ 23:12 വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ അധ്യായം മുഴുവനും വായിക്കണം. ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് സഹോദര സഹോദരി നീ ഞാനും ആരാധിക്കുന്നത്. ഉറപ്പാണല്ലോ, അല്ലേ? യെസ്. ജീവിതത്തിൽ ദാവീദ് അനുഭവിച്ചറിഞ്ഞ ദൈവത്തെ ദാവീദ് 40-ാം സങ്കീർത്തനത്തിലും 70-ാം സങ്കീർത്തനത്തിലും പ്രകീർത്തിച്ചു. അത് വായിച്ചു നോക്കണേ. എല്ലാ വാതിലുകളും അടയുമ്പോൾ ദൈവം നമുക്കായി വാതിൽ തുറക്കുന്നു. യെസ്, അങ്ങനെ സംഭവിക്കട്ടെ. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാതെ നിരാലംബരായ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ചാരെ ഇറങ്ങി മാറോട് ചേർത്ത് പിടിച്ച് കണ്ണീരൊപ്പി ആശ്വാസം നൽകിയ ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. സ്തോത്രം. അങ്ങനെ ഒരു അനുഭവം നമുക്കൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പോഴും ശ്വാസം വലിച്ചിരിക്കുന്നത്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിന് കാരണം അതാ. അല്ലാതെ എന്തെങ്കിലും എക്സ്ട്രാ പവറായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതുകൊണ്ടല്ല.
ഏത് മനുഷ്യനും നിവർന്നു നിന്നാൽ ഒരു ശ്വാസമത്രേ, ഒരു ശ്വാസമത്രേ. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാണ്. നിഴൽ പോലെയാണ് മനുഷ്യന്റെ ജീവിതം, കൊമള പോലെയാണ് മനുഷ്യന്റെ ജീവിതം. ദൈവം നൽകിയ ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ തിരിച്ച് ദൈവത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഇതിനെല്ലാം നാം എന്ത് ചെയ്യും ദൈവത്തിന്റെ അനുഗ്രഹത്തിന്? മറ്റൊന്നും ചെയ്യണ്ട. എന്താ ദാവീദ് ചെയ്തത്? ദാവീദ് കർത്താവിനെ ഓർത്തു നന്ദി പറഞ്ഞു, ജ്ഞാപക സങ്കീർത്തനം രചിച്ചു. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്മരിക്കാം. അവിടുത്തെ ഉപകാരങ്ങളെ മറക്കാതെ നമ്മുടെ ഹൃദയം ദൈവത്തിന് പ്രത്യുപകാരമായി നൽകി ദൈവ പൈതലായി വളരാം. ദൈവത്തിന്റെ നന്മകളെ എന്നും എന്നും നന്ദിയോടെ സ്മരിക്കാം. എൻ മനമേ, അവിടുത്തെ ഉപകാരങ്ങളൊന്നും ഒന്നും മറക്കരുത്. ഈ ഭൂമിയിലേക്ക് വന്നപ്പോഴ് നമ്മളാരും ഒന്നും കൊണ്ടുവന്നില്ല. എന്തെങ്കിലും ഇപ്പോൾ നേടി മടിയിലോ കയ്യിലോ ബാങ്കിലോ ഒക്കെ കിടപ്പുണ്ടെങ്കിൽ അത് ഇവിടുന്ന് നേടിയതാ. ഇനി ഇവിടുന്ന് പോകുമ്പോൾ ഈ സമ്പാദിച്ച വല്ലതും കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. ദൈവം തന്ന് ദൈവം എടുത്ത് ദൈവത്തിന് നന്ദി എന്ന് ഇയ്യോബച്ചൻ പാടിയതുപോലെ പാടാൻ എപ്പോഴും തയ്യാറായിരിക്കണം. എന്തിനും ഏതിനും ദൈവത്തിന് നന്ദി പറയുന്ന വ്യക്തികളായി വേണം നാം ജീവിക്കാൻ. 10 കുഷ്ഠരോഗികളെ കർത്താവ് സൗഖ്യമാക്കി. അതിലൊരു കുഷ്ഠരോഗി മാത്രമാണ് നന്ദി പറയാൻ തിരികെ വന്നത്. കർത്താവ് ചോദിച്ചു, വേർ are the 9? ബാക്കി 9 പേരെവിടെ? അവിടുത്തെ ഉപകാരങ്ങളൊന്നും ഒന്നും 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 മറക്കരുത്. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് നൽകുന്ന എല്ലാ നന്മകൾക്കും നന്ദിയുള്ള മക്കളായി എപ്പോഴും അവിടുത്തെ സന്നിധിയിൽ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കും. അടിയങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിലുള്ള ഓരോ മക്കളും അനുനിമിഷം ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുവാൻ, ഹല്ലേലൂയ, സ്വന്തം വിവേകത്തിലൂന്നാതെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന വിശുദ്ധരായി ജീവിക്കുവാൻ ഓരോ വിശുദ്ധരെയും അനുഗ്രഹിക്കണമേ. സ്തോത്രം. ഇപ്പോൾ നടക്കുന്ന സകല സ്പർദ്ധകളും, സഭകൾ തമ്മിലുള്ള സ്പർദ്ധകൾ, വസ്തുക്കൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ, സ്തോത്രം, ഞാനാണ് വലുത്, ഞങ്ങളാണ് വലുത് എന്നുള്ള ആ അഹങ്കാരം വിട്ടുമാറി, നീ തരാതെ ഞങ്ങൾക്കൊന്നുമില്ല ദൈവമേ, അവിടുന്ന് തന്ന നന്മ കൊണ്ട് അഹങ്കരിക്കാതെ, അത് വെച്ച് മറ്റുള്ളവരെ അളക്കാതെ വിനയത്തോടെ എളിമയോടെ ജീവിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യത്തെ അനുഗ്രഹിക്കണമേ കർത്താവ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾക്ക് നൽകണമേ. സ്തോത്രം, സ്തോത്രം കർത്താവെ. അനർത്ഥങ്ങൾ അനവധി ഞങ്ങൾക്ക് ചുറ്റുമുണ്ട് കർത്താവെ. സ്തോത്രം. ദുഷ്ടശക്തി ദൈവമേ നിരപരാധികളുടെ ജീവൻ എടുക്കാതെ ആ ദുഷ്ടശക്തി ദേശത്തിൻ്റെ മണ്ഡലത്തിന്ന് ഹല്ലേലൂയ മാറിപ്പോകുവാൻ അടിയങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം.
ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ദൈവമേ, അവിടുത്തെ വചനം പറയുന്നുവല്ലോ, യഹോവ ഭക്തിയോടൊപ്പം ധനവും മാനവും ജീവനും അതിനോടൊപ്പം നൊമ്പരം വേദന കൂട്ടിച്ചേർക്കുന്നില്ല എന്ന്. കർത്താവേ, സംതൃപ്തിയോടെ ഹല്ലേലൂയ മുന്നോട്ട് പോകുവാൻ, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ദൂരത്തും ചാരത്തുമായി പഠനത്തിനായി ജോലിക്കായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ, തലമുറകളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ എല്ലാവരെയും ഇത്തരുണത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നന്ദിയുള്ളവരായി ജീവിക്കുവാൻ, ദൈവം തരുന്ന നന്മകൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായി ജീവിക്കാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളെയും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. അവ ഇന്നതെന്ന് വ്യക്തമായി അവിടുന്ന് അറിയുന്നു. എല്ലാ പ്രവൃത്തിയുടെ മേലും അവിടുത്തെ പൊൻകരം വെച്ചിരിക്കയാൽ സ്തോത്രം. അവിടുന്ന് സൗഖ്യമാക്കുന്ന കർത്താവാണ്. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നു വിരിക്കുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ പേരൻസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഉള്ളം കയ്യിൽ വഹിക്കണമേ. സകല ഭയവും ശാരീരികമായ അസ്വസ്ഥതകളും ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം സൗഖ്യമാകട്ടെ. അവിടുത്തെ സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ. ഒരിക്കൽ കൂടി തന്ന ഈ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കൂടക്കൂടി തൻ ദൂത സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശുമശിഹ. കൂടക്കൂടി തൻ ദൂത സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർക്കാൻ വേഗം വരുന്നേശുമശിഹ.